ഒരിക്കൽ ഒരു കൂറ്റൻ മാപ്പിള എന്ന് പറഞ്ഞാൽ തടിച്ച് കൊഴുത്ത് കണ്ടാ ഒരു കുട്ടിയാനെ പോലെ ഇരിക്കും, അത്രയും തടിയാണ്, ശ്വാസം കഴിക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആരോ പറഞ്ഞു കേട്ടു വയസ്കര അച്ഛൻ മൂസ് വിചാരിച്ചാൽ തടി കുറയുമെന്ന്. എന്നിട്ട് അയാളതും കേട്ട് കുറേ ഭൃത്യന്മാരെയൊക്കെ വിളിച്ച് ഒരു തോണിയിൽ കയറിയിട്ട് വയസ്കര ഇല്ലത്തേക്ക് ചെന്നു. അച്ഛൻ മൂസിനെ കണ്ട് വിവരങ്ങളൊക്കെ പറഞ്ഞു. അപ്പം അച്ഛൻ മൂസ് കണ്ണുകൊണ്ട് ഇങ്ങനെ 2-3 തവണ ഇയാളെ ഒഴിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിനക്കൊരു ചികിത്സ ചെയ്തിട്ടും കാര്യമില്ല, നിന്നിൽ ഞാൻ തെളിഞ്ഞു കാണുന്നത് മരണലക്ഷണമാണ്. ഏറി വന്നാൽ 30 ദിവസം, അതിനകം നീ മരിച്ചിരിക്കും. ഈശ്വരകാരുണ്യം കൊണ്ടും ആയുസിൻ്റെ ബലം കൊണ്ടും ഒരുപക്ഷെ നീ മരിച്ചില്ല എന്ന് വരികിൽ നീ അപ്പോൾ വരിക, അതായത് 30 ദിവസം കഴിഞ്ഞിട്ട് വരിക, അപ്പോൾ ചികിത്സ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നിശ്ചയിക്കാം. ഇത് കേട്ടതോടുകൂടി കൂറ്റനാകെ ഒരു തലയ്ക്കൊരു അടി കൊണ്ട പോലെയായി. അയാൾ വെട്ടിയിട്ട മാതിരി താഴെ വീണു, ബോധം പോയി. അപ്പം അയാളുടെ കൂടെയുള്ള ഭൃത്യന്മാർ വിചാരിച്ചാലൊന്നും ഇയാളെ പൊക്കാൻ പറ്റില്ല, അത്രയും തടിയാണ്. അവർ കാത്തു നിന്നു. അച്ഛൻ മൂസിന് യാതൊരു കുലുക്കവും ഉണ്ടായില്ല. അദ്ദേഹം മറ്റു രോഗികളെ പരിശോധിക്കാൻ തുടങ്ങി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മാപ്പിളയ്ക്ക് ബോധം വന്നു. വളരെ വ്യസനിച്ചുകൊണ്ട് അയാൾ ഭൃത്യന്മാരുടെ സഹായത്തോടെ എണീറ്റ് നടന്ന് വന്ന തോണിയിൽ തന്നെ കയറി വീട്ടിലേക്ക് മടങ്ങി. അവിടെ ചെന്നിട്ട് അയാൾക്ക് യാതൊരു സ്വസ്ഥതയില്ല, കണ്ണടയ്ക്കാൻ പോലും വയ്യ, ആകെ ആധിയാണ് അയാൾക്ക്, മനോവിചാരം. മരിക്കും എന്നല്ലേ പറഞ്ഞിരിക്കണേ. അയാൾക്ക് ഒന്നും കഴിക്കാൻ വയ്യ, അയാൾക്ക് ഉറങ്ങാൻ വയ്യ. ദൈവമേ, ഞാൻ മരിച്ചു പോയാൽ എൻ്റെ ഭാര്യ ആര് നോക്കും, എൻ്റെ മക്കളെ ആര് നോക്കും, എൻ്റെ സമ്പത്താര് നോക്കും. ഇത്തരം എന്താ പറയുക, ആദ്യം മനോവിചാരവും കൊണ്ട് അയാളിങ്ങനെ ഉറക്കവും ഇല്ലാണ്ട് ഇങ്ങനെ ഒരു ഭ്രാന്ത് പിടിച്ച മാതിരി ഇങ്ങനെ ജീവിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അയാളുടെ തടി ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്ന ശരീരം ചടച്ച് ചടച്ച് വരുന്നുണ്ട്. 30 ദിവസം ആയപ്പോഴേക്കും, അതായത് കൃത്യം ഒരു മാസം ആയപ്പോഴേക്കും അയാൾ നല്ലോണം അങ്ങോട്ട് ചടച്ചു. നല്ല ക്ഷീണമുണ്ട്, പക്ഷേ എണീക്കാനും ഇരിക്കാനും നടക്കാനും ഒന്നും പ്രയാസമില്ല. അപ്പോൾ 2-3 ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ അയാൾ വിചാരിച്ചു, അച്ഛൻ മൂസ് പറഞ്ഞിട്ടുണ്ടല്ലോ 30 ദിവസം കഴിഞ്ഞിട്ട് ആയുസിൻ്റെ ബലം കൊണ്ട് ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് അയാൾ വീണ്ടും ഭൃത്യന്മാരെയൊക്കെ കൂട്ടിയിട്ട് വയസ്കരെ ഇല്ലത്ത് ചെന്നു. അപ്പോൾ മൂസിനെ ഇയാളെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, ആ നീ മരിച്ചില്ലേ? തമാശയ്ക്ക് ചിരിച്ചുകൊണ്ട് ചോദിച്ചു, വരിക വരിക, എനിക്കറിയായിരുന്നു നീ മരിക്കൊന്നുമില്ല എന്ന്, പക്ഷെ ഞാനന്ന് മനഃപൂർവ്വം പറഞ്ഞതാണ്. എന്താ അറിയോ കാര്യം, ചടച്ച ശരീരം പുഷ്ടിപ്പെടുത്താൻ ചികിത്സയുണ്ട്, പക്ഷെ ഇത്രയും വണ്ണമുള്ള ഒരാളെ ചടപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിന് ചികിത്സയൊന്നുമില്ല. അതിന് ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, ആദി മനോവിചാരം ഉണ്ടാക്കുക. ആ മനോവിചാരം ഉണ്ടാകുമ്പോൾ താനെ ശരീരം മെലിയും. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് അന്ന് അങ്ങനെ പറഞ്ഞത്, അല്ലാണ്ട് നിന്നിൽ ഒരു മരണലക്ഷണവും ഒന്നും കണ്ടിരുന്നില്ല, അതിപ്പോഴും ഇല്ല. അപ്പം ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞത് ഒരു ചികിത്സയാണ് എന്ന് മാത്രം വിചാരിച്ചാൽ മതി.